നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേര് മഹാവിഷ്ണു മത്സ്യമായ കഥ. വേദങ്ങൾ നാലാണ്. നമുക്കേവർക്കും അറിയാം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ബ്രഹ്മാവായിരുന്നു വേദങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ഒരിക്കൽ ഹയഗ്രീവൻ എന്ന അസുരൻ ചെന്ന് ആ വേദങ്ങൾ അപഹരിച്ച് സമുദ്രത്തിനടിയിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചു. ദുഷ്ടനായ ഹയഗ്രീവനെ നിഗ്രഹിച്ച് വേദങ്ങൾ പുറത്തെടുക്കണം. സാധാരണക്കാർക്ക് സാധിക്കുന്ന കാര്യമല്ല. അതിനാൽ മഹാവിഷ്ണു തന്നെ ഒരു മത്സ്യമായി അവതരിച്ചു. അക്കാലത്ത് ജീവിച്ചിരുന്ന ഭക്തനായിരുന്ന മഹാരാജാവായിരുന്നു വൈവസ്വത മനു. അദ്ദേഹം കൃതമാല നദിയിൽ കുളിക്കാനിറങ്ങിയപ്പോൾ ഒരു ചെറിയ മത്സ്യം അദ്ദേഹത്തോടിങ്ങനെ പറഞ്ഞു: രാജാവേ, വലിയ മത്സ്യങ്ങളെ എനിക്ക് പേടിയാണ്. അതിനാൽ അങ്ങെന്നെ പരിപാലിക്കണം. ദയാലുവായ മനു മഹാരാജാവ് മത്സ്യത്തെ എടുത്ത് ഒരു കുടത്തിലാക്കി വളർത്തി. മത്സ്യം വേഗം വലുതായി. അത് കുടം നിറഞ്ഞു. മനു മത്സ്യത്തെ ഒരു കുളത്തിലേക്ക് മാറ്റി. മത്സ്യം അവിടെയും അതിവേഗം വളർന്നു. മത്സ്യത്തിൻ്റെ ശരീരം കുളത്തിൽ നിറഞ്ഞു. രാജാവേ, എനിക്കിനി ഈ കുളത്തിൽ ജീവിക്കാൻ കഴിയില്ല. എന്നെ പുഴയിലേക്ക് മാറ്റണം, മത്സ്യം രാജാവിനോട് അപേക്ഷിച്ചു. ഉടനെ മനു മഹാരാജാവ് മത്സ്യത്തെ ഗംഗാനദിയിലേക്ക് മാറ്റി. പക്ഷേ ഏതാനും ദിവസം കൊണ്ട് മത്സ്യം വലിയൊരു തിമിംഗലത്തെക്കാളും വലുതായി. ഗംഗാനദിക്ക് ആ ഭീമാകാരനായ മത്സ്യത്തെ വഹിക്കാൻ ശക്തിയില്ലാതായി. മത്സ്യം അപ്പോൾ മനു മഹാരാജാവിനോട് പറഞ്ഞു: മഹാരാജാവേ, 7 ദിവസത്തിനകം ഭൂമിയിൽ ജലപ്രളയമുണ്ടാകും. അങ്ങ് ഒരു തോണിയുണ്ടാക്കി അതിൽ രക്ഷപ്പെടുക. മത്സ്യം പറഞ്ഞതുപോലെ മഹാപ്രളയമുണ്ടായി. മനു വലിയൊരു തോണിയുണ്ടാക്കി രക്ഷപ്പെട്ടു. പ്രളയത്തിൽ ലോകത്തിലെ ജീവികളെല്ലാം നശിച്ചുപോയി. സമുദ്രമിളകി മറിഞ്ഞു. മത്സ്യം ആഴിയുടെ അടിയിലേക്ക് ഊളിയിട്ടിറങ്ങി. അവിടെ ചെന്നു ഹയഗ്രീവനോട് യുദ്ധം ചെയ്ത് അവനെ കൊലപ്പെടുത്തി വേദങ്ങൾ നാലുമെടുത്ത് കടലിൻ്റെ മുകളിലെത്തി. വേദങ്ങൾ ബ്രഹ്മാവിനെ ഏൽപ്പിച്ചു. അതോടെ ബ്രഹ്മാവ് വീണ്ടും സൃഷ്ടികർമ്മത്തിൽ മുഴുകി.
മത്സ്യവും മനുവും മാത്രം ബാക്കി. മത്സ്യത്തിന്റെ തലയിൽ ഒരു വലിയ കൊമ്പ് മുളച്ചു വന്നു. മനു തന്റെ തോണി മത്സ്യത്തിന്റെ കൊമ്പിൽ കെട്ടിയിട്ടു. മത്സ്യം തോണിയെ വലിച്ച് ഹിമാലയത്തിന്റെ നെറുകയിലെത്തിച്ച് അവിടെ ബന്ധിച്ചു. ഇതേ രീതിയിൽ തന്നെ ഒരു പ്രളയകഥ ബൈബിൾ കഥകളിലും നമുക്ക് വായിച്ച് പരിചയമുണ്ട്. അവിടെ ബൈബിളിൽ മനുവിന്റെ സ്ഥാനത്ത് 600 വയസ്സുള്ള നോഹ് എന്ന പുണ്യ പുരുഷനാണ്. നീതിമാനായ നോഹും കുടുംബവും ദൈവത്തിന്റെ പ്രത്യേക കൃപ മൂലം രക്ഷിക്കപ്പെടുന്ന പഴയ നിയമകഥയും ഇതുപോലെ തന്നെ രസകരമാണ്. കഥ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.